വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് മെഡിക്കൽ ടീ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ തുടരുന്ന സമരത്തിന്റെ ഭാഗമായി ഇന്ന് ഒ പി ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ ബഹിഷ്കരിക്കും. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും മുടങ്ങും. അത്യാഹിത വിഭാഗം, ലേബർ റൂം, I C U തുടങ്ങിയ അടിയന്തര ചികിത്സകൾ മുടക്കം കൂടാതെ നടക്കുമെന്നും K G M C T A അറിയിച്ചു.
പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് Kerala Government Medical College Teachers Association July ഒന്ന് മുതൽ പ്രതിഷേധത്തിലാണ്. ഈ പശ്ചാത്തലത്തിൽ ഒ പി, ഓപ്പറേഷൻ തിയേറ്റർ, ക്ലാസുകൾ എന്നിവ ബഹിഷ്കരിച്ചാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം. ഹൗസ് സർജന്മാരും പി ജി വിദ്യാർത്ഥികളും മാത്രമായിരിക്കും ജോലിക്ക് ഹാജരാവുക. ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യാത്തതിലും പുതിയ നിയമനങ്ങൾ നടത്താത്തതിലും പ്രതിഷേധിച്ചാണ് പണിമുടക്ക്.
ഇക്കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സമരരംഗത്താണ്. അതിൻ്റെ ഭാഗമായി നാളെ ശനിയാഴ്ച ഒ പി ബഹിഷ്കരിക്കുന്നതാണ്. നാളെ ഒ പിയിൽ വരുന്നവരെ പരിശോധിക്കാൻ പി ജി വിദ്യാർത്ഥികളും ജൂനിയർ ഡോക്ടേഴ്സും മാത്രമായിരിക്കും ഉണ്ടാവുക. അതിനാൽ അത്യാഹിതമല്ലാത്ത രോ രോഗാവസ്ഥയിലുള്ളവർ നാളെ ഒ പിയിൽ വരാതെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ശമ്പള കുടിശ്ശിക അനുവദിക്കുക, പുതിയതായി സർവീസിൽ കയറിയവർക്കുള്ള ശമ്പളക്കുറവും പരിഹരിക്കുക, അതോടൊപ്പം പ്രൊമോഷൻ കാലാവധി കൂട്ടിയത് കുറയ്ക്കുക, പുതിയതായി വന്ന മെഡിക്കൽ കോളേജിൽ ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡോക്ടർമാർ സമരരംഗത്തിറങ്ങിയത്.
ചർച്ചയ്ക്ക് പോലും ആരോഗ്യമന്ത്രിയോ ധനമന്ത്രിയോ ഇതുവരെയും തയ്യാറായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ശസ്ത്രക്രിയകളടക്കം ബഹിഷ്കരിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാനാണ് കെ ജി എം സി ടിയുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.